കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നിർമ്മാതാക്കളായ ആഗസ്റ്റ് സിനിമാസും സംവിധായകൻ ഹനീഫ് അദേനിയും മെഗാസ്റ്റാർ മമ്മൂട്ടിയും വാക്കുപാലിച്ചു. അതേ, മലയാളത്തിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയ ചിത്രം ഇനി the great ഫാദറിന്റെ പേരിൽ തന്നെ. മാർച്ച് മുപ്പതിന് റിലീസ് ചെയ്ത the great father എന്ന ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ നിർമ്മാതാക്കളിൽ ഒരാളായ പൃഥ്വിരാജ് തന്നെയാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ഇരുന്നൂറ്റി രണ്ട് തിയേറ്ററുകളിലായി പ്രദർശനത്തിനെത്തിയ the great father ആദ്യ ദിവസം തൊള്ളായിരത്തി അൻപത്തി എട്ട് ഷോകളാണ് നടത്തിയത്. ഇതിലൂടെ വന്ന കളക്ഷൻ നാല് കോടി മുപ്പത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. മലയാള സിനിമ വളരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് ഈ പോസ്റ്റർ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ റിലീസാണ് the great father. മമ്മൂട്ടിയുടെ കരിയറിലെയും മലയാള സിനിമയിലെയും ആദ്യ ദിവസം ഏറ്റവും മികച്ച കളക്ഷൻ ചിത്രവും ഇനി the great father ആണ്. ഇതുവരെ ഒരു മമ്മൂട്ടി ചിത്രവും ഇരുപത്തി അഞ്ച് കോടി പിന്നിട്ടിട്ടില്ല. എന്നാൽ ഗ്രേറ്റ് ഫാദർ അൻപത് കോടി എത്രയും പെട്ടെന്ന് മറികടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയ ചിത്രം ഇതുവരെ പുലിമുരുകനായിരുന്നു. നാല് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപയാണ് മുരുകന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ. നാല് പോയിന്റ് ഇരുപത് കോടി നേടിയ രജനീകാന്തിന്റെ കബാലിയെയും ഗ്രേറ്റ് ഫാദർ പൊട്ടിച്ചു. The great father മൂന്നര കോടിക്കും നാലര കോടിക്കും ഇടയിൽ ആദ്യ ദിവസം കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇരുന്നൂറ്റി രണ്ട് തിയേറ്ററുകളിൽ തൊള്ളായിരത്തി അൻപത്തെട്ട് ഷോകളിൽ എൺപതോളം സ്പെഷ്യൽ ഷോകളും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് റിലീസിന് ദിവസങ്ങൾക്ക് മുൻപേ തീർന്നിരുന്നു. കോടികൾ മുടക്കി കബാലിയെയും പുലിമുരുകനെയും the great father വെട്ടിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അഭിമാനിക്കാൻ മറ്റൊരു ഘടകം കൂടിയുണ്ട്. ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജും ആര്യയും ഷാജി നടേശനും സന്തോഷ് ശിവനും നിർമ്മിച്ച ചിത്രത്തിന്റെ ആകെ ചിലവ് ഏഴ് കോടിയാണ്. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ഗ്രേറ്റ് ഫാദറിനെ കുടുംബ പ്രേക്ഷകർ രണ്ടും കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഡേവിഡ് നൈനാന്റെയും കുടുംബത്തിന്റെയും കഥയാണ് the great father. നിയമത്തിന്റെയും രാജ്യത്തിന്റെയുമല്ല, ഒരു അച്ഛന്റെ നീതി എന്നാണ് ചിത്രത്തിന്റെ ടാഗ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.